പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം പന്ത്രണ്ട്. രാവിലെ അലാറം അടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ദേവു ഉണർന്നു. അവനിലേക്ക് ചേർന്നാണ് കിടക്കുന്നത്. അവൻ ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൻ്റെ നെഞ്ചിലായി അവളൊന്നുമ്മ വെച്ചു. ശേഷം കട്ടിലിൽ തന്നെ എഴുന്നേറ്റിരുന്നു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ കട്ടിലിൽ നിന്ന് താഴെ ഇറങ്ങി. ഡ്രസ്സൊക്കെ എടുത്ത് പോയി കുളിച്ചു വരുമ്പോഴേക്കും അവൻ ഉറക്കം തന്നെയാണ്. അവൾ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. സിന്ദൂരം ചാർത്താൻ തുടങ്ങുമ്പോഴാണ് ഇന്ന് പഠിക്കാൻ പോകുന്ന കാര്യം ഓർമ്മ വന്നത്. കയ്യിലേക്കെടുത്ത ഒരു നുള്ളു കുങ്കുമം അതിലേക്ക് തന്നെ തിരികെ ഇട്ടു. യൂണിഫോം ഒക്കെ എടുത്തു വെച്ച് താഴേക്കിറങ്ങി. നോക്കുമ്പോൾ അപ്പച്ചി ഉണർന്നിട്ടുണ്ട്. പക്ഷേ സോഫയിൽ തന്നെ ഇരിക്കുന്നത് കണ്ടതും അവൾ അവരുടെ അരികിലേക്ക് നടന്നു. എന്താ അപ്പച്ചി, എന്താ ഇവിടെ തന്നെ ഇരുന്ന് കളഞ്ഞത്? ഒന്നുമില്ല ദേവൂട്ടി, ദാ ഈ വരുന്ന വഴി സോഫയുടെ അറ്റത്തെൻ്റെ ചെറുവിരലൊന്ന് തട്ടി, വല്ലാത്ത വേദന. അപ്പോ ഇവിടെ ഇരുന്ന് ഈ കുഴമ്പൊന്നിടാമെന്ന് വിചാരിച്ചു. എവിടെ നോക്കട്ടെ, ഒത്തിരി വേദനയുണ്ടോ? നീര് വന്നിട്ടുണ്ടോ? അവൾക്ക് ആദിയായി. വേഗം തന്നെ അവൾ വന്ന് സോഫയിൽ അപ്പച്ചിയുടെ അടുത്തായിരുന്നു. കാലെടുത്തെൻ്റെ മടിയിലേക്ക് വെക്കപ്പച്ചി, ഞാൻ നോക്കട്ടെ. അവൾ തന്നെ അവരുടെ കാലെടുത്ത് മടിയിലേക്ക് വെച്ചു. നീരൊന്നും വന്നിട്ടില്ല, പക്ഷെ ചുവന്നിട്ടുണ്ട്. നല്ല വേദനയുണ്ടോ അപ്പച്ചി? അത്രയ്ക്കൊന്നുമില്ല ദേവൂട്ടി, അധികം വേദനയൊന്നുമില്ല. ഇതിപ്പോ മാറും, പെട്ടെന്നായതുകൊണ്ടൊന്ന് വേദനിച്ചു. അവരത് പറഞ്ഞതും അവൾ ടീപ്പോയിലിരുന്നിരുന്ന കുഴമ്പിൻ്റെ കുപ്പിയെടുത്ത് അതിൽ നിന്ന് കുറച്ചെടുത്ത് അപ്പച്ചിയുടെ ചെറുവിരൽ തൊട്ടൊന്ന് തടവിക്കൊടുത്തു. അപ്പച്ചി ഇവിടെ ഇരിക്കെ, ഞാൻ പോയി ചായ ഇട്ടുകൊണ്ട് വരാം. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ പോയി ചായയൊക്കെ ഇട്ട് മൂന്ന് ഗ്ലാസ്സിലേക്ക് പകർത്തിക്കൊണ്ടുവന്നു. ഒരെണ്ണം അപ്പച്ചിക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അവളുടെ ചായക്കപ്പ് മേശമേൽ വെച്ച് അവനുള്ള ചായയുമായി അവൾ മുറിയിലേക്ക് നടന്നു. അവിടെ ചെല്ലുമ്പോൾ അവൻ ഉണർന്ന് കുളിക്കാൻ കയറിയിട്ടുണ്ട്. ചായക്കപ്പ് മേശമേൽ വെച്ച് അവനിടാനുള്ള ഷർട്ടും പാൻറ്റും ഒക്കെ എടുത്തു വെച്ച് അവൾ പുറത്തേക്കിറങ്ങി. നോക്കുമ്പോൾ അപ്പച്ചി ചായയൊക്കെ കുടിച്ച് അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. അവളുടെ ചായ എടുത്ത് കുടിച്ച് അവളും അടുക്കളയിലേക്ക് നടന്നു. അവിടെ നോക്കുമ്പോൾ അപ്പച്ചി രാവിലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. വയ്യെങ്കിൽ ചെയ്യണ്ട അപ്പച്ചി, ഞാൻ ചെയ്തോളാം. കുഴപ്പമൊന്നുമില്ല ദേവൂട്ടി, അതൊക്കെ മാറി. ഉം, ഇന്നെന്താ ഉണ്ടാക്കുന്നത്? ഇന്ന് പുട്ടും കടലക്കറിയും ഉണ്ടാക്കാം. അപ്പച്ചി പറഞ്ഞതും ഇരുവരും പുട്ടും കടലയും ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. പുട്ടും കടലയും ഒക്കെ ഉണ്ടാക്കിയ സമയം കൊണ്ട് മഹി കുളിച്ചു വന്നു. ദുർഗ! അപ്പോഴേക്കും അവന്റെ വിളിയെത്തി. ദാ വരുന്നു, അവൾ മറുപടി കൊടുത്തു. ഞാൻ എന്താണെന്നൊന്ന് നോക്കിയിട്ട് വരാ അപ്പച്ചി. അത് പറഞ്ഞ് അവൾ കൈ കഴുകി മുറിയിലേക്ക് പോയി. എന്താ മഹിയേട്ടാ? മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിക്കൊണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ല, നിന്നെ കണ്ടില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാണ്. അവന്റെ മറുപടി കേട്ടതും അവളുടെ മുഖമൊന്ന് കൂർത്തു. ഞാൻ അടുക്കളയിലെ പണിയിലല്ലായിരുന്നോ? അങ്ങോട്ട് വന്നാ പോരെ, എന്തിനാ എന്നെ ഇങ്ങോട്ട് വരുത്തിയത്? അതോ, അത് പിന്നെ. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ആ നടത്തം അത്ര പന്തിയല്ല എന്നവൾക്ക് തോന്നി. അത് പിന്നെ. അവൻ അവളുടെ തൊട്ടടുത്തായി വന്നു നിന്നു. എന്താ എന്താ മഹി മഹിയേട്ടാ? അവളിൽ വിറയൽ തുടങ്ങി. ഒന്നുമില്ല, എൻ്റെ ഒരു ഷർട്ട് തേച്ചു തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അവളിൽ നിന്ന് അകന്നു നിന്ന് അവൻ പറഞ്ഞു. അവൻ അകന്നു മാറിയതും അവൾ അത്ര നേരം പിടിച്ചു നിർത്തിയിരുന്ന ശ്വാസം ഒന്നായി പുറത്തേക്ക് വിട്ടു. ഹൂ. അവൾ അങ്ങനെ ചെയ്തതും അവൻ പൊട്ടിച്ചിരിച്ചു.
എൻ്റെ കുഞ്ഞ് വേറെന്തൊക്കെയോ പ്രതീക്ഷിച്ചു എന്ന് തോന്നുന്നല്ലോ. അവൻ കള്ളച്ചിരിയോടെ കളിയായി അവളോട് ചോദിച്ചു. ഞാനൊന്നും പ്രതീക്ഷിച്ചില്ല. ഹും, ഞാൻ പോകുക. ഹാ, പോവല്ലേ, എൻ്റെ ഒരു ഷർട്ട് തേച്ച് തരുമോ? ഇല്ല, തനിയെ തേച്ചാ മതി. അപ്പച്ചിയുടെ കാല് സോഫയിൽ ഇടിച്ചുകൊണ്ടു. അധികം നേരം അടുക്കളയിൽ നിന്നാൽ ചിലപ്പോൾ വേദന എടുക്കും. ഞാൻ പോട്ടെ. സോഫയിൽ ഇടിച്ചെന്നോ? എന്ത് പറ്റിയതാണ്? ഞാൻ നോക്കുമ്പോൾ സോഫയിൽ ഇരിക്കുമായിരുന്നു. കാലിൻ്റെ ചെറുവിരൽ സോഫയുടെ അരികിൽ തട്ടി. നീരൊന്നുമില്ല, എങ്കിലും വേദന ഉണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. ആണോ? ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ? വേണ്ടെന്നാണ് പറഞ്ഞത്. ഉം, എങ്കിലും റെഡിയായി താഴേക്ക് വാ, കഴിക്കാൻ എടുത്തു വെക്കാം. അത് പറഞ്ഞ് അവൾ താഴേക്കിറങ്ങി. മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് രാവിലെയുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അവൾ യൂണിഫോമൊക്കെ ഇടുന്നതിനായി മുറിയിലേക്ക് കയറിയത്. അവൾ മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടതും പുറകെ ദേവനും മുറിയിലേക്ക് കയറി. മുറിയിൽ കയറി വാതിലടയ്ക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോഴാണ് അവളുടെ പുറകെ വരുന്നവനെ അവൾ കണ്ടത്. മഹിയേട്ടൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? റെഡിയായി കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഞാൻ അത് പിന്നെ അത് ഞാൻ ആ ഫോൺ എടുക്കാൻ മറന്നുപോയി, അതെടുക്കാൻ വേണ്ടി വന്നതാണ്. അവൻ വായിൽ വന്നൊരു നുണ അങ്ങോട്ട് പറഞ്ഞു. ഫോൺ എടുക്കാൻ വന്നതാണെന്നോ? എന്നിട്ട് ഫോൺ പോക്കറ്റിൽ കിടക്കുന്നുണ്ടല്ലോ. അവൾ അവനെ മൊത്തത്തിലൊന്ന് നോക്കി പോക്കറ്റിലേക്ക് കണ്ണു കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ സമയം കൊണ്ട് അവൻ മുറിക്കകത്തേക്ക് കയറി. അവൻ അവളെ ഇടുപ്പിലൂടെ വട്ടം ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്തു. എന്താ ഇത് മഹിയേട്ടാ, വിട്, വാതിലടച്ചിട്ടില്ല. അപ്പച്ചി എങ്ങാനും വന്നു കഴിഞ്ഞാൽ നാണക്കേടാവും. അവൾ അവൻ്റെ കൈപ്പിടിയിൽ നിന്നൊന്ന് കുതറി. പക്ഷേ അവൻ അനങ്ങിയില്ല. ഓ, അപ്പോൾ അപ്പച്ചി കാണുന്നതാണ് കുഴപ്പം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വാതിലടയ്ക്കാം. അത് പറഞ്ഞ് അവൻ ഒരു കൈയാലെ അവളെ ചുറ്റിപ്പിടിച്ച് മറുകൈ കൊണ്ട് വാതിലിൻ്റെ കുറ്റിയിട്ടു. അത് കണ്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ ഉദ്ദേശം? ഒരു ഉദ്ദേശവും ഇല്ല, എനിക്കിപ്പോ ഒരു കിസ് വേണം. അവൻ കൂളായി അവളോട് പറഞ്ഞു. അവൾ അവനെ കണ്ണു മിഴിച്ചു നോക്കി. മഹിയേട്ടനൊന്ന് വിട്ടേ, ഞാൻ റെഡിയാവട്ടെ, കോളേജ് പോവാൻ സമയമായി, ഇനിയും നിന്നാൽ എൻ്റെ ബസ് പോകും. അവൻ ചോദിച്ചതിന് മറുപടി പറയാതെ അവൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ്റെ കയ്യിൽ നിന്നും കുതറി. വെറുതെ എൻ്റെ കയ്യിൽ നിന്നും കുതറി രാവിലെ തന്നെ എനർജി കളയണ്ട. ചോദിച്ചത് തന്നാൽ ഞാൻ തന്നെ വിട്ടേക്കാം. അവൾ അവനെ നോക്കാതെ തല കുമ്പിട്ട് കളഞ്ഞു. നാണാണോ? അവൻ അവളുടെ കാതരികിലായി വന്ന് ചോദിച്ചു. ഉം. അവൾ അല്ലെന്ന് മൂളിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് നെറ്റിമുട്ടിച്ചു. അവൻ്റെ കൈകൾ ഇടുപ്പിലായി ഒന്ന് അമർന്നു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ മുഖമുയർത്തി നോക്കി. അവൻ്റെ കണ്ണുകളിൽ അവളെ ഒന്നാകെ തളർത്താൻ പാകത്തിനുള്ള പ്രണയം. ഇരുവരുടെയും മുഖം അടുത്തു വന്നു. ഇരുവരും ഒരുപോലെ പരസ്പരം ചുണ്ടുകളിലേക്ക് ചുണ്ടു ചേർത്തു. അവളുടെ കൈകൾ അവൾ അറിയാതെ തന്നെ അവൻ്റെ താടിയിൽ സ്ഥാനം പിടിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലായി തഴുകിക്കൊണ്ടിരുന്നു. ചുംബനം ശക്തമായപ്പോൾ അവളിൽ നിന്ന് മൂളലുകളും നിശ്വാസങ്ങളും ഉയർന്നു. ദീർഘമായ ചുംബനം. പല്ലുകളും നാവുകളും കടന്ന് ചുംബനം മൂർധാവസ്ഥയിലെത്തി. ഇരുവരും പരസ്പരം നോവിച്ചുകൊണ്ട് ചുംബിച്ചു.
രണ്ടുപേരുടെയും ഉമിനീർ പരസ്പരം കൂടിക്കലർന്നു. വായിൽ ഇരുമ്പ് ചുവ നിറഞ്ഞപ്പോൾ ഇരുവരും ചുംബനം അവസാനിപ്പിച്ച് പരസ്പരം പുണർന്നു നിന്നു. കിതപ്പൊന്നടങ്ങിയതും അവന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ അവളെ നോക്കി എന്താണ് എന്ന രീതിയിൽ പുരികമുയർത്തി കാണിച്ചു. ഞാൻ പറഞ്ഞതല്ലേ വേണ്ടെന്ന്, ഇത് കണ്ടോ, ചുണ്ടു മുറിഞ്ഞെന്ന് തോന്നുന്നു, നീറുന്നുണ്ട്. അവൾ അവനോട് പരാതി പോലെ പറഞ്ഞു. ആണോ, മുറിഞ്ഞിട്ടുണ്ടോ? എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിലൊന്ന് തൊട്ടു. തൊട്ടത് കൃത്യമായി മുറിഞ്ഞ സ്ഥലത്ത് തന്നെയായിരുന്നു. അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കി. സാരമില്ലാട്ടോ, ഇപ്പൊ മാറും. അത് പറഞ്ഞ് അവൻ താഴ്ന്നു വന്ന് അവളുടെ ചുണ്ടുകളിൽ നേർമയായൊന്ന് മുത്തി. മതി. അത് പറഞ്ഞ് അവൾ അവന്റെ കയ്യിൽ നിന്നും വിട്ടുമാറി. ശേഷം കണ്ണാടിയിൽ പോയി ചുണ്ട് സ്വയം ഒന്ന് നോക്കി. കണ്ടോ, മുറിഞ്ഞത് കാണുന്നുണ്ട്. ഇനി ക്ലാസ്സിൽ പോകുമ്പോൾ സോന എന്തായാലും ചോദിക്കും ചുണ്ടിൽ എന്ത് പറ്റിയതാണെന്ന്. അങ്ങോട്ട് പറയണം കെട്ടിയോൻ ഉമ്മ തന്നപ്പോൾ പൊട്ടിയതാണെന്ന്. അയ്യേ, മിണ്ടാതിരിക്കും മഹിയേട്ടാ, അവൾ അവനോട് പറഞ്ഞു. ഞാൻ മിണ്ടുന്നില്ല, ഞാൻ പറയേണ്ടി വരില്ല. അവൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതെന്ത് പറ്റിയതാണെന്ന്. മനസ്സിലാകുമല്ലോ, അപ്പൊ പിന്നെ സാരമില്ല. ഹും. അവന്റെ മറുപടി കേട്ടതും അവൾ അവനെ നോക്കി മുഖം കോട്ടി. മഹിയേട്ടൻ ഇനി പോവാൻ നോക്കിയേ, ഞാൻ യൂണിഫോം ഇടട്ടെ. അതിന് ഞാൻ പോകുന്നത് എന്തിനാ, നീ യൂണിഫോം മാറിക്കോ. അയ്യടാ, അങ്ങനെ ഇപ്പൊ ഞാൻ മാറുന്നില്ല. ഓ, ഞാൻ ഇറങ്ങുവാ. ഇന്നലെ രാത്രി നേരത്തെ വന്നതല്ലേ, ഇന്ന് നേരത്തെ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലണം. അവിടുത്തെ കണക്കൊക്കെ നോക്കി ക്ലിയറാക്കാനുണ്ട്. അപ്പോൾ ഇന്നിനി ഏത് സമയത്താണാവോ ഇങ്ങോട്ട് വരുന്നത്? അത് പറയാൻ പറ്റില്ല, എന്നാലും നേരത്തെ വരാൻ ശ്രമിക്കാം. പറഞ്ഞത് മറക്കണ്ട, ഏഴ് മണിക്കുള്ളിൽ വീട്ടിലെത്തിയില്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരണ്ട. ഏഴ് മണിക്കൊന്നും എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല ദുർഗെ. സൂപ്പർ മാർക്കറ്റ് അടയ്ക്കാതെ എങ്ങനെ ഞാൻ വരാനാണ്? എല്ലാ കാര്യങ്ങളും കൂടി യദുവിനെ നോക്കാൻ ഏൽപ്പിക്കാൻ പറ്റില്ലല്ലോ. അത് പറഞ്ഞതും അവളൊന്ന് ചിന്തിച്ചു. ശരിയാണ്, എല്ലാ കാര്യങ്ങളും കൂടി എങ്ങനെയാണ് യദുവിനെ ഏൽപ്പിക്കുന്നത്? അത് ശരിയല്ലല്ലോ. എങ്കിൽ ശരി, ഏഴ് മണി വേണ്ട, ഒൻപത് മണി, അതിനുള്ളിൽ ഇവിടെ എത്തിയേക്കണം. ശരി, ഒൻപത് മണി വാക്ക്. ഒൻപത് മണിക്ക് ഞാനിവിടെ ഉണ്ടാകും. ഉം, എങ്കിൽ ഞാൻ ഇറങ്ങിയേക്കുവാ, പോയിട്ട് വരാം. അത് പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ മുത്തി മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോയി. പോവല്ലേ മഹിയേട്ടാ, ഈ യൂണിഫോം ഒന്നിട്ടിട്ട് ഞാൻ വരാം, എന്നിട്ട് പോയാൽ മതി. അവൻ പോകാൻ ഇറങ്ങും മുന്നേ പറഞ്ഞുകൊണ്ട് ദേവു വേഗം ഒരുങ്ങാൻ തുടങ്ങി. എങ്കിൽ ഞാൻ പുറത്തുണ്ടാവും. അത് പറഞ്ഞ് അവൻ നടന്നു. വേഗം തന്നെ യൂണിഫോം ഇട്ട് മുടിയൊന്ന് കെട്ടിക്കൊണ്ട് അവൾ അവനെ യാത്രയയക്കാനായി പുറത്തേക്ക് ചെന്നു. അപ്പച്ചിയോടും കൂടി യാത്ര പറഞ്ഞതിന് ശേഷം അവൻ ബുള്ളറ്റ് അടുത്ത് പോയി. അവൻ പോയതിന് പുറകെ തന്നെ ദേവുവും ബാഗുമായി കോളേജിലേക്ക് ഇറങ്ങി. ബാംഗ്ലൂർ നഗരം. ഒരു മുറിക്കുള്ളിൽ കട്ടിലിൽ നഗ്നയായി കിടക്കുന്ന ഒരു സ്ത്രീയും കൂടെ തന്നെ നഗ്നനായ ഒരു പുരുഷനും. നിനക്ക് എന്ത് പറ്റി ജിത്ത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അവൾ അവന്റെ നഗ്നമായ ശരീരത്തിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതെ, ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ ഇങ്ങനെ ആകാൻ കാരണം അവളാണ്, ദേവദുർഗ. അത് പറയുമ്പോൾ അവന്റെ കടപ്പല്ലൊന്ന് ഞെരിഞ്ഞു.
നിനക്ക് അവളോട് ഇപ്പോഴും ദേഷ്യമുണ്ടോ? ദേഷ്യമുണ്ടോ എന്നോ? ദേഷ്യം മാത്രമേ ഉള്ളൂ. അവൾ കാരണമാണ് എനിക്കിപ്പോൾ നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നത്. പക്ഷേ അതിലും കൂടുതൽ എനിക്ക് അവളോടുള്ള ആസക്തിയാണ്. എനിക്ക് അവളെ ഒന്ന് ശരിക്കും ആസ്വദിക്കാൻ തോന്നുന്നുണ്ട്. എനിക്ക് മതി വരുവോളം. ഇപ്പോൾ എന്താ ഏത് സമയവും അവളെപ്പറ്റി പറയുവാണല്ലോ, എന്താ നിന്റെ മനസ്സിൽ? അവൾ ചോദിച്ചതും അവൻ മേശമേലിരുന്നിരുന്ന അവൻ്റെ ഫോൺ കൈയെത്തിച്ചെടുത്തു. അതിലെ ഗ്യാലറി ഓപ്പണാക്കി ഒരു ഫോട്ടോ എടുത്ത് അവൾക്ക് കാണിച്ചു കൊടുത്തു. Look how hot she's. അവൻ പറഞ്ഞതും അവൾ ആ പെൺകുട്ടിയുടെ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവൾ അറിയാതെ എടുത്തിരിക്കുന്ന ഫോട്ടോയാണ്. ധാവണിയാണ് വേഷം. ഇടതൂർന്ന മുടി കുളിർപ്പിന്നിൽ കെട്ടിയിരിക്കുന്നു. കരിനീലയും ഇളം പച്ചയും ചേർന്ന ധാവണിയിൽ അവളുടെ വെളുത്ത നിറം എടുത്തു കാണിച്ചു. അവൾ ആ ഫോട്ടോയിലേക്ക് കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. കണ്ടോ, ഒരു പെണ്ണായ നീ പോലും അവളെ മതിമറന്ന് നോക്കി നിൽക്കുന്നു. അപ്പോൾ പിന്നെ ഒരു പുരുഷനായ എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകുമോ? അവൻ അവളോട് പറഞ്ഞു. പക്ഷേ അവൾ അപ്പോഴും ഫോണിൽ ദേവദുർഗയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.